രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അരൂർ സെന്റ് അഗസ്റ്റിൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയഞ്ച് കാലയളവിൽ രണ്ടു വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ passing out parade Saint Augustine's Higher Secondary School അരൂരിൽ വെച്ച് നടന്നു. അരൂർ S H O Pratap Chandran K G മുഖ്യാതിഥിയായിരുന്നു. Cochin Corporate Educational Agency General Manager Reverend Father Antony Anchuthaikkal മുഖ്യ പ്രഭാഷണം നടത്തി. അരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആക്കി ആന്റണി, വാർഡ് മെമ്പർ എലിസബത്ത്, മുൻ A D N O Shajimon, drill ഇൻസ്ട്രക്ടർമാരായ രതീഷ്, പ്രശോഭ്, ഷീന, സബിത, അരൂർ saint Augustine Higher Secondary School Assistant Local Manager Father Anoop, Saint Raphael's Higher Secondary School Vice Principal Reverend Sister Ansamma Thomas, Saint Augustine's Higher Secondary School Principal Rashmi Ravindranath, Vice Principal George Mathew, P T A President Linda Jenson എന്നിവർ സന്നിഹിതരായിരുന്നു. വൈസ് പ്രിൻസിപ്പൽ ജോർജ് മാത്യു കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നിയമം ആദ്യമായി പഠിക്കുന്നത് നമ്മുടെ വീടുകളിൽ നിന്നാണ്. അതായത് നിങ്ങൾ നിയമത്തെപ്പറ്റി ഇപ്പം പത്താം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും ഒരുപക്ഷെ പ്ലസ് വണ്ണും ആയിരിക്കും. നിയമത്തിൻ്റെ പരിജ്ഞാനം അല്ലെങ്കിൽ അതിൻ്റെ അറിവിൻ്റെ തുടക്കം വീട്ടിൽ നിന്നാണ്. അപ്പോൾ വീട്ടിൽ ആദ്യം നമ്മുടെ മാതാപിതാക്കളെ അനുസരിക്കുക, അവരെ സ്നേഹിക്കുക എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ആദ്യത്തെ നിയമത്തിൻ്റെ പഠനം. അത് നമ്മൾ അറിയാതെ തന്നെ സംഭവിച്ചു പോകുന്ന കാര്യമാണ്. നാട്ടിലെ എല്ലാ നിയമങ്ങളുടെയും അടിസ്ഥാന കാരണം അല്ലെങ്കിൽ അടിസ്ഥാനം നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ നാട്ടിൽ പരിപാലിക്കപ്പെട്ടു പോകുന്ന വ്യവസ്ഥിതിയും അല്ലെങ്കിൽ ആ കസ്റ്റമറി പ്രാക്ടീസ് എന്ന് പറയും നിയമത്തെപ്പറ്റി, അതിലാണ് ആദ്യമായി നിയമത്തിൻ്റെ ഉറവിടം തന്നെ. അപ്പം വീട്ടിൽ രക്ഷിതാക്കളെ, നമ്മുടെ രക്ഷിതാക്കളെ അനുസരിക്കുക, അവരെ സ്നേഹിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ നിയമത്തിൻ്റെ ബാലപാഠം. അതുപോലെ തന്നെ അടുത്ത് പഠിക്കേണ്ടത് നമ്മുടെ അധ്യാപകരെ അനുസരിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാണ് നമ്മൾ എഴുതി വെക്കപ്പെട്ട നിയമങ്ങളെ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ എഴുതി വെക്കപ്പെട്ട നിയമങ്ങൾ നമ്മൾ കാലാനുക്രമത്തിലാണ് പഠിച്ച് പഠിച്ചു വരേണ്ടത്. ഇപ്പം പത്താം ക്ലാസ് ആയാലും പ്ലസ് ടു, ഡിഗ്രി ഒക്കെ പഠിച്ചു വരുമ്പോൾ നമ്മൾ ഏതാണ്ട് നിയമത്തെപ്പറ്റി നല്ല അവബോധം ഉണ്ടാവും.
News bureau, Aroor.